ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ noorudeen wayanadആണ്. നമ്മളൊരു 10 സെന്റും അതിൽ ഫ്രഷ് ഒരു വില്ലയും പണിതിട്ടുണ്ട്. അതിൻ്റെ വിശേഷമാണ് ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. നമ്മൾ ആ വില്ലയിലേക്ക് ഇറങ്ങുന്ന റോഡാണിത്. നല്ല അത്യാവശ്യം വീതിയിലാണ് ഈ കോൺക്രീറ്റ് റോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ കോൺക്രീറ്റ് റോഡ് നമ്മളിപ്പോൾ ഈ കണ്ട റോഡ് ഇങ്ങനെ നേരെ പോകുന്നത് ഇവിടുന്ന് ജസ്റ്റ് ഒരു 300 മീറ്റർ പോയി കഴിഞ്ഞാൽ ബസ് റൂട്ടാണ്. ബസ് റൂട്ടിൻ്റെ അടുത്താണ് നമ്മൾ ഈ വില്ല പണിതിട്ടുള്ളത്. ഇതാണ് നമ്മളെ വില്ല, പുതിയ വില്ലയാണ്. നല്ലൊരു സ്ഥലമാണിത്. അത്യാവശ്യം നല്ല പ്രൈവസി ഉണ്ട്. ചുറ്റിലൊക്കെ ഫുള്ള് തോട്ടങ്ങളൊക്കെയാണ്. വരുന്ന വഴിയിലൊക്കെ വീടുണ്ട്, എന്നാൽ ഇവിടെ നല്ല പ്രൈവസി ഉണ്ട്. ഒരു ഹോം സ്റ്റേ ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലത്താണ് ഇത് പണിതിട്ടുള്ളത്. ഇവിടെ നല്ലൊരു പോർച്ചൊക്കെ ഉണ്ട്. നമുക്ക് വാഹനം നിർത്താനുള്ള നല്ല സൗകര്യം തന്നെയുണ്ട്. മുറ്റൊക്കെ നല്ല കോൺക്രീറ്റ് ചെയ്തിട്ട് നമുക്ക് ഒന്നിൽ കൂടുതൽ വാഹനങ്ങളൊക്കെ നിർത്താൻ പറ്റുന്ന നല്ല സൗകര്യം തന്നെയുണ്ട്. ഒരു ഭാഗത്തുള്ള അതിരാണ് ഇപ്പം നിങ്ങൾ കണ്ടതൊരു മതിൽ പോലെ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതാണ് ഈ ഭാഗത്തുള്ള അതിര്. കണ്ടില്ലേ, മുറ്റൊക്കെ അത്യാവശ്യം നല്ല സൗകര്യം തന്നെയുണ്ട്. പരിസരത്തൊക്കെ ഇതുപോലെ ഫുള്ള് മരങ്ങളാണ്, ചുറ്റിലും മരങ്ങളാണ്. ഈ മരങ്ങളുടെ ഇടയിലാണ് നമ്മൾ ഈ വില്ല പണിതിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ലൊരു ആംബിയൻസ് ഉള്ളൊരു സ്ഥലം കൂടി, ഒരു ഹോം സ്റ്റേ ചെയ്യാൻ പറ്റുന്നൊരു ആംബിയൻസ് ഉണ്ട് ഇവിടെ. അതേപോലെ നല്ല പ്രൈവസി ഉണ്ട്. കണ്ടില്ലേ, ഇതുപോലെ നല്ല വലിയ മരങ്ങളൊക്കെയാണ്. അതിൻ്റെ ഇടയിലാണ് നമ്മൾ ഈ വില്ല പണിതിട്ടുള്ളത്. നമ്മൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരി ബാംഗ്ലൂർ റൂട്ടിലാണ്. സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ ദൂരത്തിലാണ് വില്ല പണിതിട്ടുള്ളത്. സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റിയിൽ തന്നെയാണ് നമ്മൾ ഈ വില്ല ഉള്ളത്. വെള്ളത്തിന് കണ്ടില്ല, നല്ലൊരു ഓപ്പൺ കിണർ തന്നെ കുഴിച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ ദാ ഇഷ്ടം പോലെ ഉണ്ട്. നല്ല ശുദ്ധമായ വെള്ളമാണുള്ളത്. നമ്മൾ ഈ കിണറിനോട് ചേർന്നത് ഈ സൈഡിലൂടെ ഒരു ലൈൻ ഇങ്ങനെ കാണുന്നുണ്ടാവും. ഇതന്നെയാണ് നമ്മൾ ഈ ഭാഗത്തുള്ള അതിര്. ഇവിടെ കുറഞ്ഞ സ്പേസ് ഇവിടെ ഉണ്ട്. ഈ ഭാഗത്ത് വേണമെങ്കിൽ നമുക്കൊരു നല്ലൊരു സ്വിമ്മിംഗ് പൂളൊക്കെ സെറ്റ് ചെയ്യാനുള്ളൊരു സ്പേസൊക്കെ ഇവിടെ ഉണ്ട്. നമ്മൾ ഈ വില്ലൻ്റെ ഉള്ളിലുള്ള സൗകര്യം, ഇവിടെ ഒരു സിറ്റ് ഔട്ട് ഉണ്ട്, ഒരു വലിയൊരു ഹാളുണ്ട്, 2 ബെഡ്റൂമുകളുണ്ട്, രണ്ടും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ ഒരു കിച്ചണ്, അങ്ങനെയാണ് സൗകര്യം. ഫർണിച്ചറെല്ലാം ഉണ്ട്. ഫർണിച്ചറൊക്കെ ഉൾപ്പെടെയാണ് ഇത് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഇതിന് ജസ്റ്റ് ഒരു ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് റൺ ചെയ്യാൻ പറ്റുന്നൊരു കണ്ടീഷനിൽ എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. വെള്ളത്തിന് കണ്ടില്ല, ഇവിടെ സ്റ്റാൻഡൊക്കെ കൊടുത്ത് ടാങ്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വേസ്റ്റ് ഇടാനുള്ള റിങ്ങൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇവിടേക്കൊക്കെ ഫുള്ള് മരങ്ങൾ തന്നെയാണ്. നല്ലൊരു ഭംഗിയുള്ളൊരു സ്ഥലം കൂടിയാണ്. ബാക്കിലതിലാണ് നമ്മൾ ഈ കാണുന്നത്.
നേരെ നമുക്ക് ഉൾഭാഗം കാണാം. സിറ്റ് ഔട്ടോ കണ്ടില്ലേ, ഇവിടെയൊക്കെ അത്യാവശ്യം വർക്കുകൾ നല്ല ചെയ്തിട്ടുണ്ട്. സൈഡിൽ കണ്ടില്ലേ, ഫില്ലറിലൊക്കെ നല്ല വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫ്ലോറിലൊക്കെ നല്ല ഭംഗിയുള്ള ടൈലൊക്കെ ഇട്ടിട്ടുണ്ട്. ഫുള്ള് ഭാഗം സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ റൂഫ് ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്ത് ഷീറ്റാണ് ഇട്ടിട്ടുള്ളത്. അത് നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഷീറ്റൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. ഫുള്ള് സീലിംഗൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഫില്ലറിലൊക്കെ നല്ല വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നല്ലൊരു പോർച്ചൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡോറൊക്കെ ഉണ്ടല്ലേ, നല്ല എല്ലാ മരത്തിലാണ് പണിതിട്ടുള്ളത്. സിറ്റ് ഔട്ട് കഴിഞ്ഞാൽ പിന്നെ അതാ വലിയൊരു ഹാളാണ് ഇവിടെ. ഈ ഹാളിൻ്റെ ഇടത്ത് സൈഡിലേക്ക് ഒരു ബെഡ്റൂം, ഒരു കിച്ചണ്, വലത്ത് സൈഡിലേക്ക് ഒരു ബെഡ്റൂം, അങ്ങനെയാണുള്ളത്. ഹാൾ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഫ്ലോറിലൊക്കെ കണ്ടില്ല, നല്ല ഭംഗിയുള്ള മാർബോണൈറ്റാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്നത് ഇവിടെ സെറ്റിയുണ്ട്, അതുപോലെ ഡൈനിങ് ടേബിള്, ചെറിയ ബെഞ്ചുകളുണ്ട്, ഉള്ളിലൊക്കെ കട്ടിലുകളുണ്ട്, അങ്ങനെ എല്ലാ സംഭവങ്ങളുണ്ട്. കിച്ചണിലാണെങ്കിലും ഗ്യാസും അതിൻ്റെ സ്റ്റൗവും പാത്രങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഇതിൻ്റെ ഫർണിച്ചറും പാത്രങ്ങളൊക്കെ ഉൾപ്പെടെയാണ് വിൽപ്പനയ്ക്കുള്ളത്. നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ സംഭവങ്ങളൊക്കെ ഇതിലുണ്ട്. ജസ്റ്റ് ഒരു ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്കത് സുഖമായിട്ട് റൺ ചെയ്യാൻ പറ്റുന്നൊരു കണ്ടീഷനിലെല്ലാ വർക്കുകളും ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മളാ വലത്ത് സൈഡിലുള്ള ഒന്നാമത്തെ ബെഡ്റൂമാണ്. ബെഡ്റൂം രണ്ട് ബെഡ്റൂം അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. രണ്ട് കട്ടിലൊക്കെ കണ്ടില്ലേ ഇതിൻ്റെ ഉള്ളിലിട്ടിട്ടുണ്ട്. സൈഡിൽ ടീപ്പോയൊക്കെ ഉണ്ട്, ഫാന് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഫുള്ളതുപോലെ എല്ലാ ഭാഗത്തും സീലിംഗ് ചെയ്തിട്ടുണ്ട്. ബാത്റൂമിലൊക്കെ കണ്ടില്ല, യൂറോപ്യൻ ക്ലോസറ്റൊക്കെയാണുള്ളത്. ബാത്റൂമിലൊക്കെ കണ്ടില്ല, നല്ല വർക്കുകൾ ചെയ്തിട്ടുണ്ട്.
വീണ്ടും നമ്മൾ ആ ഹാളിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ ഈ ഒരു സ്പേസ് ഉണ്ട്. ഇവിടെ വാഷ് ബേസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ട് വരികയാണെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ ഇതേപോലൊരു വലിയൊരു ബെഡ്റൂം, അതിൻ്റെ ഉള്ളിൽ ബാത്റൂമുണ്ട്, അങ്ങനെ കിച്ചണ്. അങ്ങനെയാണ് നമ്മളെ സൗകര്യം. ബെഡ്റൂമൊക്കെ കണ്ടില്ല, നല്ല വലിപ്പമുണ്ടായി. രണ്ട് കട്ടിലൊക്കെ ഇട്ടിട്ടും നല്ല അത്യാവശ്യം സൗകര്യം തന്നെയുണ്ട്. ഇവിടെ കണ്ടില്ല, നല്ല സീലിംഗൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്, ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. അതുപോലെ നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്കും ഷെയറൊക്കെ തന്ന് നിങ്ങളൊരു സപ്പോർട്ടൊക്കെ തരണം. അപ്പോൾ ഈ വീടിന്, ഈ വില്ലയ്ക്ക് ഇവർ ടോട്ടൽ ചോദിക്കുന്നത്, ഈ 10 സെൻറ്റിനും പുതിയ വില്ലയ്ക്കും കൂടി ടോട്ടൽ ഇവർ ചോദിക്കുന്നത് 30 ലക്ഷം രൂപയാണ്. വിലയൊക്കെ ചെറിയ തോതിൽ നെഗോഷ്യബിളാണ്. നല്ല ഫ്രഷ് സംഭവമാണ്. നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു ഹോം സ്റ്റേ നടത്താൻ പറ്റും. ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ സുഖമായിട്ട് നടത്താം. നല്ല സൗകര്യമുള്ള സ്ഥലമാണ്. വയനാട് ജില്ലയിലാണ്, സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റിയിലാണുള്ളത്. സുൽത്താൻ ബത്തേരിയിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് പോകുന്ന വഴിയിലാണുള്ളത്. സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ മാറിയിട്ടാണ്. ബസ് റൂട്ടിൻ്റെ ഒക്കെ അടുത്ത് തന്നെയാണ്. ഒരു 100-300 മീറ്റർ ദൂരത്തിൽ ബസ് റൂട്ടൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. നല്ല പ്രൈവസി ഉണ്ട്. അപ്പോൾ ഇത് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിശദമായ വിവരങ്ങൾക്ക് നമ്പറിൽ വിളിക്കുക. കിച്ചൻ്റെ ഭാഗത്താണുള്ളത്. കിച്ചണിൽ നമ്മൾ കണ്ടില്ല, ഗ്യാസ് സിലിണ്ടറും അതിൻ്റെ അടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കാണുന്ന ഈ ഫർണിച്ചറൊക്കെ ഉൾപ്പെടെയാണ് വിൽപ്പന.